ആര് പറഞ്ഞിട്ട് ഇത്?
എൻ്റെ സിസ്റ്റർ ഗൾഫിലുണ്ട്. അപ്പൊ അവള് യൂസ് ചെയ്തിട്ട് നല്ല റിസൾട്ട് കിട്ടി. അപ്പൊ അത് കാരണം എൻ്റെ അമ്മയ്ക്ക് വേണ്ടി വാങ്ങിക്കാൻ വേണ്ടി വന്നത്.
ആണ്.
ബന്ധുക്കളൊക്കെ വാങ്ങി കഴിക്കാറുണ്ട്. ഞങ്ങളിവിടെ ജോലിക്കാരെല്ലാവരും കഴിക്കാറുണ്ട്. നല്ലതാണ്.
നല്ല പ്രോഡക്റ്റാ. ദേ ഇത് കണ്ടോ, ഇതാണ് കാർമാർ പ്രൊഡക്റ്റിന്റെ ലാവാട്ടോൺ. സംഭവം എന്തിനാണെന്നുള്ള അറിയാമോ? ഇത് നോക്കി, ഗ്യാസ് ട്രബിള്, നെഞ്ചരിച്ചില്, പുളിച്ചുതികട്ടൽ, ദഹനക്കേട്, മലബന്ധം, ഉദരരോഗം എന്നിവയ്ക്കുള്ള ഉത്തമ പരിഹാരം. അതും വെറും ഒരു ബോട്ടിലുണ്ട്. ഇത് എവിടെയാണ് സംഭവം അറിയാമോ? തൃശ്ശൂർ നെല്ലായിലുള്ള കാളൻ ആയുർരക്തത്തിന്റെ കമ്പനിയിലാണ്. അപ്പൊ ഇവരോട് തന്നെ ഇതിന്റെ കൂടുതൽ വിശേഷങ്ങൾ നമുക്കൊന്ന് ചോദിച്ചറിയാം. ഡോക്ടർ നമസ്കാരം.
നമസ്കാരം.
ഈ ഒരു ബോട്ടിൽ സിറപ്പ് കുടിച്ചു കഴിഞ്ഞാൽ ഈ ഗ്യാസ് ട്രബിളൊക്കെ മാറുന്ന സംഭവം സത്യമാണോ?
ഒരൊറ്റ ബോട്ടിൽ മതി.
ശരിക്കും മാറും?
ഓ.
ആണ്.
അതെ.
ദേ ഇവിടെ നോക്കിയാൽ ഒരുപാട് ഔഷധ കൂട്ടുകളുണ്ട് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ എന്നെ ഞെട്ടിച്ചൊരു സംഭവമുണ്ട്. ദേ ഇത് കണ്ടോ, കായം. ഇത് ശരിക്കും പറഞ്ഞാൽ ഇതിനകത്ത് ഉപയോഗിക്കുന്ന സാധനമാണോ?
സാറേ, നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഇൻഗ്രീഡിയൻസിലൊന്നാണ് കായം.
കായം. കായം ഇതിനകത്ത് ചേർക്കുന്നുണ്ട്.
കാര്യം ദഹനക്കേട്, ഈ സ്റ്റൊമക് ബ്ലോട്ടിങ്, അതുപോലെ അസിഡിറ്റി, ഈ പ്രശ്നങ്ങൾക്കൊക്കെ വളരെ ഹെൽപ്ഫുൾ ആണ് കായം.
ആ ആ ആ
അതെ അതെ
കായം ഉപയോഗിക്കുന്നുണ്ട്. അപ്പൊ ഇത്രയും ഔഷധ കൂട്ടുകൾ ചേർത്തിട്ടാണ് ഈ ഒരു സിറപ്പ് തയ്യാറാക്കുന്നത്. പിന്നെ ഇത് ആർക്കൊക്കെ കഴിക്കാൻ പറ്റും?
അതെ.
ഇത്
നമുക്ക് ഏത് പ്രായക്കാർക്കും കഴിക്കാം.
കഴിക്കാൻ പറ്റും,
കഴിക്കാം. കാരണം ഇൻസ്റ്റന്റ് ആയിട്ട് നമുക്ക് റിലീഫ് ഉണ്ടാവും ഈ ഒരു മെഡിസിൻ.
റിലീഫ് ഉണ്ടാവും. ഓക്കെ. ഇതിന് ഒരുപാട് പേര് ഇത് ചോദിച്ചു മേടിക്കുന്നുണ്ടെന്ന് പറഞ്ഞു. ഇതൊക്കെ എവിടെയൊക്കെ അവൈലബിൾ ആണ് ശരിക്കും? ഇതൊക്കെ
കേരളത്തിലെ എല്ലാ ഫാർമസികളിലും അവൈലബിൾ ആണ്. അതുപോലെ UAE കൺട്രീസിലുള്ള ആയുർവേദ ഫാർമസികളിലും അവൈലബിൾ ആണ്.
ആ ആ എന്തൊക്കെ ചേരുവയാണ് ശരിക്കും അതിനകത്ത് അടങ്ങിയിട്ടുള്ളത്?
ഇതിൽ ശരിക്കും പ്രധാനമായിട്ട് ഇപ്പൊ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ കായം, പിന്നെ അയമോദകം.
കായം. കായം, ആ അറിയാം.
അയമോദകം നമുക്ക് അറിയാം, ദഹനക്കേട് വരുന്ന സമയത്ത് ഉപയോഗിക്കുന്നതാണ്.
ഓക്കെ. ആ ആ
അയമോദകമുണ്ട്, കുരുമുളകുണ്ട്, തിപ്പലിയുണ്ട്, കരിഞ്ചീരകമുണ്ട്.
ആ ഓക്കെ.
ഇതൊക്കെയാണ് പ്രധാനമായിട്ട് വരുന്നത്.
പിന്നെ ഇവരുടെ ഒരുപാട് സീക്രട്ടായിട്ടുള്ള സംഭവങ്ങളൊക്കെ തന്നെ എല്ലാം ഒന്നും നമുക്ക് പേര് പറയാൻ പറ്റത്തില്ല.
അതെ അതെ,
ഇതെല്ലാം കൂടെ ചേർത്തിട്ടാണ് ഈ ഒരു സിറപ്പ് തയ്യാറാക്കി വെക്കുന്നത്, ലാവാട്ടോൺ. അതും കാർമാർക്കിന്റെ ലാവാട്ടോൺ. ഞാൻ ചോദിക്കാൻ പറ്റുന്ന കാര്യമുണ്ട്, നിങ്ങൾക്കൊരു ടാഗ്ലൈൻ ഉണ്ടല്ലോ, അതെന്താ സംഭവം?
വളരെ പവർഫുൾ ആയിട്ടുള്ള ടാഗ് ലൈൻ ആണ്, നമ്മളെല്ലാവരും കേട്ടിട്ടുണ്ടാവും.
ആ ആ
മറ്റ് ചികിത്സകൾ ഫലിക്കാതെ വരുമ്പോൾ കാളൻ ആയുർരത്നത്തിന്റെ ലാവാട്ടോ.
ഞാൻ പ്രത്യേകിച്ച് പരിചയപ്പെടുത്തേണ്ട കാര്യമില്ല.
ഈ ഒരു
ആയുർരത്നം ഒരുപാട് പേർക്ക് നിങ്ങൾക്ക് തന്നെ അറിയാവുന്ന ഒരു സംഭവമാണ്. ഇത് കഴിക്കുന്നതായിട്ടുള്ള സമയത്ത് പഥ്യമോ അങ്ങനെയുള്ള കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടോ?
നമുക്കങ്ങനെ സ്പെസിഫിക് ആയിട്ടൊരു പഥ്യം നമ്മൾ മെൻഷൻ ചെയ്യുന്നില്ല.
ആ
എന്നാൽ പോലും ഇത് കഴിക്കുന്ന സമയത്ത് ഭക്ഷണം ഒന്ന് ക്രമീകരിക്കുക, അത്രേ ഉള്ളൂ.
ക്രമീകരിക്കാം. ഏത് ഏജ് ഗ്രൂപ്പുള്ള ആൾക്കാർക്കാണ് ഇത് കഴിക്കുന്നത്?
എല്ലാവർക്കും കഴിക്കാം. കേരളത്തിലെ എല്ലാ ഫാർമസികളിലും ലഭ്യമാണ്.
ലഭ്യമാണ്
അതുപോലെ UAE ആയുർവേദ ഫാർമസികളിലും നമുക്ക് ഇത് ലഭ്യമാണ്.
കേട്ടോ. വെബ്സൈറ്റ്, നമ്മുടെ വെബ്സൈറ്റ്
വെബ്സൈറ്റ് ആണെങ്കിൽ sholyayurveda.com, അതാണ് നമ്മുടെ വെബ്സൈറ്റ്.
.com.
അതുപോലെ ആമസോണിലും അവൈലബിൾ ആണ്.
ആ ഓക്കെ. പലരും ചോദിക്കാറുണ്ട്, എന്നാ നീ ഒന്ന് ഇതൊന്ന് കുടിച്ച് കാണിക്കാൻ പറയും. ഞാൻ എന്തായാലും നിങ്ങളെ ഇതൊന്ന് കുടിച്ച് കാണിക്കുന്നുണ്ട്. സംഭവം ഓക്കെ ആണോ നമുക്ക് നോക്കണം. അപ്പൊ നമുക്ക് മേക്കിംഗ് ഒന്ന് കാണാം, അത് കഴിഞ്ഞിട്ട് ഞാനിത് കുടിച്ചും കാണിക്കാം.
ഇത്രയും വലിയൊരു സ്റ്റെയിൻലെസ് സ്റ്റീൽ ഉരുളിയിൽ നമ്മളൊരു ഇതെങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മളൊരു 100-130 ലിറ്റർ ഒഴിച്ചു വെച്ച് ആ കഷായം നമ്മൾ ഫിൽട്ടർ ചെയ്ത് റെഡ്യൂസ് ചെയ്ത് എടുക്കണം.
ആ ആ എടുക്കണം. എത്ര ദിവസത്തെ പ്രോസസ്സിങ്?
ഒരു 2 ദിവസത്തെ പ്രോസസ്സാണ്.
2 ദിവസത്തെ പ്രോസസ്സിങ്ങിലാണ് ഈ ഒരു സിറപ്പ് വരത്തിൽ കിട്ടുന്നത് അല്ലേ?
അതെ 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 അതെ.
Okay okay okay.
പിന്നെ എങ്ങനെയാ വെച്ചാൽ നമുക്കിപ്പോ എന്താ വെച്ചാൽ ഈ ഒരു പ്രൊഡക്റ്റിലെ എൻക്വയറീസ് വരുന്നുണ്ട്. ഇപ്പൊ പുറത്തുനിന്നാണെങ്കിലും ഒരു എന്താ പറയണ്ട, ഒരു പ്രൊലിഫറേറ്റീവ് ഹൈക്ക് നമുക്ക് ഇതിൽ നിന്ന് കിട്ടുന്നുണ്ട്, കയറുന്നുണ്ട്.
ആ അത് ശരിക്കും ഒരു ബോട്ടിൽ മാത്രം മതി എന്നുള്ള ഇതുകൊണ്ടായിരിക്കും അല്ലേ?
ഒറ്റ ബോട്ടിൽ മതിയല്ലോ, അപ്പം ഇൻസ്റ്റന്റ് റിലീഫാണ്.
ഓക്കെ ഓക്കെ.
അതുകൊണ്ട്
ഒരു ബോട്ടിൽ മാത്രം മതി എന്നുള്ളതാണ് പ്രത്യേകത.
അതെ,
നിങ്ങളിൽ ആർക്കെങ്കിലും ഈ ഒരു ഗ്യാസ് ട്രബിളോ നെഞ്ചരിച്ചിലോ പൊളിച്ചു കേട്ടിലോ ഇങ്ങനെയുള്ള പ്രശ്നമുണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരു ബോട്ടിലൊന്ന് മേടിച്ച് നോക്കുക. ലാവാട്ടോൺ ഞാനൊന്ന് കുടിച്ചു നോക്കാൻ പോട്ടോ. ഡോക്ടർ, ഇത് അളവ് എങ്ങനെയാണ്? ഇത് എങ്ങനെ കഴിക്കുന്നത് എങ്ങനെയാണ്?
നമുക്കിത് എടുക്കുമ്പോൾ ഒരു 7 to 10 ml വരെ എടുക്കാം.
എടുക്കാം.
അതിപ്പം മെഷറിംഗ് ക്യാപ്പ് നമുക്ക് ഓൾറെഡി ഉണ്ടായിരിക്കും.
ഓക്കെ.
ഇതിനകത്ത് ഒരു 10 ml വരെ എടുത്ത് അതിൻ്റെ ഒപ്പം ഒരു 20 ml water കൂടെ ആഡ് ചെയ്യും.
ഒഴിക്കണം. ഓക്കെ, അപ്പം ഞാനിതൊന്ന് കുടിക്കാം കേട്ടോ.
നമുക്കൊരു ഹാഫ് ആൻ അവറിൽ തന്നെ ഇതിന്റെ ഒരു റിലീഫ് കിട്ടും എന്നുള്ളതാണ്.
ആ ആ
ഇൻസ്റ്റന്റ് റിലീഫാണ് നമുക്ക് കിട്ടുന്നത്. ഇത് നമ്മുടെ പ്രൊഡക്റ്റ് മേടിച്ച് കൊണ്ടുപോകുന്ന ഒരു കസ്റ്റമറാണ്.
ചേച്ചി ഒന്നില്ല, ഒരു കാര്യം ചോദിക്കട്ടെ. ഈ പ്രോഡക്റ്റ് മേടിക്കാൻ വേണ്ടതാണോ?
അതെ, എൻ്റെ സിസ്റ്റർ ഗൾഫിലുണ്ട്.
ആര് പറഞ്ഞിട്ട് ഇത് മേടിക്കാൻ?
അപ്പൊ അവള് യൂസ് ചെയ്തിട്ട് നല്ല റിസൾട്ട് കിട്ടി.
ആ ആ
അപ്പൊ അത് കാരണം എൻ്റെ അമ്മയ്ക്ക് വേണ്ടി വാങ്ങിക്കാൻ വേണ്ടി വന്നതാണ്.
ആണ്. ഓക്കെ. അപ്പം ഇങ്ങനെ ഒരുപാട് കസ്റ്റമേഴ്സ് ഇവിടെ വന്ന് മേടിച്ചു പോകുന്നുണ്ട്.
നമുക്ക് വേറെയും പ്രൊഡക്റ്റുകളുണ്ട്. അതിൽ ഏറ്റവും കൂടുതൽ മൂവിങ് ഉള്ള ഒരു പ്രൊഡക്റ്റാണ് നമ്മളുടെ കുടംപുളി ലേഹ്യം.
കുടംപുളി ലേഹ്യം.
അത് ഈ വെയിറ്റ് ലോസിന്, അതായത് വണ്ണം കുറയുന്നതിനും വയറ് ചുരുങ്ങുന്നതിനൊക്കെ വളരെ ഹെൽപ്ഫുൾ ആയിട്ടുള്ള പ്രോഡക്റ്റാണ് നമ്മളുടെ കുടംപുളി ലേഹ്യം.
ആ ആ
അതുപോലെ തന്നെ സ്ത്രീകൾക്ക് പ്രസവശേഷവും വണ്ണം കുറയാനും വയറ് ചുരുങ്ങാനും ഒക്കെ വളരെ ഹെൽപ്ഫുൾ ആയിട്ടുള്ള ഒരു ലേഹ്യമാണ്.
ഇത് നമ്മളൊരു എപ്പിസോഡായിട്ട് തന്നെ നമ്മൾ ഇടുന്ന കേട്ടോ. ഇതൊരു മാജിക്കൽ ഐറ്റമാണ്. ഇത് നമുക്ക് പിന്നെ പറഞ്ഞു തരാം ഇതിന്റെ സംഭവം എന്താണ്.
അതെ,
നമ്മൾ എപ്പിസോഡ് ഇടാം. അതല്ല വേറെ എന്താണുള്ളത്?
അതല്ലാതെ പിന്നെ ഉള്ളത് കുങ്കുമാതി തൈലം.
ആ ആ
ഇത് നമ്മളുടെ ഈ ഇപ്പൊ ഫേസിലുള്ള ഈ ഡാർക്ക് സ്പോട്ട്സ് അല്ലെങ്കിൽ റിങ്കിൾസ് ഒക്കെ വരുന്നതിനൊക്കെ വളരെ ഹെൽപ്ഫുൾ ആണ് ഈ കുങ്കുമാതി തൈലം.
ആ കങ്കുവായാലും നിങ്ങൾക്ക് ഉദര സംബന്ധമായിട്ടുള്ള എന്ത് പ്രശ്നം ഉണ്ടെന്നുണ്ടെങ്കിലും ഈ ഒരൊറ്റ ബോട്ടിൽ മാത്രം മതി.
അതെ.
നിങ്ങളൊന്ന് പരീക്ഷിച്ച് നോക്ക്. വലിയ വിലയൊന്നുമില്ല. നിങ്ങളൊന്ന് പരീക്ഷിച്ച് നോക്ക്. ഞാൻ താഴെ നമ്പർ കൊടുക്കുന്നുണ്ട്, അതിനകത്തിൽ വിളിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൊറിയറായിട്ട് കിട്ടും. നല്ലൊരു പ്രോഡക്റ്റാണ്. അപ്പം ഇതിലും നല്ലൊരു കിടിലൻ കിടക്കാച്ച വീഡിയോസുമായിട്ട് നമുക്ക് അടുത്ത ദിവസം കണ്ടുമുട്ടാം. നിങ്ങളുടെ സ്വന്തം ഡിജോ മല്ലശ്ശേരി. No signing out. Bye.